മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതക കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കും. 10 പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ട അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസിന്റെ മരണകാരണം നെഞ്ചിലും തലയ്ക്കുമേറ്റ ക്ഷതമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, ഏതായാലും ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഈ ഒരു ആൾക്കൂട്ട വിചാരണ കൂട്ടിയുറപ്പിക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. വിവരങ്ങൾ.
ആതിര, മൂവാറ്റുപുഴയിൽ ആൾക്കൂട്ട വിചാരണക്കൊടുവിൽ കൊല്ലപ്പെട്ട അശോക് ദാസിന് മർദ്ദനമേറ്റിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇയാളുടെ നെഞ്ചിനും തലയ്ക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. ഇവിടെ ഏറ്റിട്ടുള്ള മർദ്ദനമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളൊരു കാര്യമാണ് ഏതായാലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരിലേക്ക് കൂടി അറസ്റ്റ് നീളും എന്നുള്ള കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നിലവിൽ ഇപ്പോൾ 10 പേരാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളത്. ഇയാളെ മർദ്ദിച്ചതും ഒപ്പം തന്നെ ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയടക്കം നിരവധി പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ സമീപ പ്രദേശത്തുള്ള നിരവധി ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് പോലീസിന് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരിലേക്ക് കൂടി അറസ്റ്റ് നീളും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രതികൾ, അതായത് ഇയാളെ മർദ്ദിച്ച നാട്ടുകാരടക്കമുള്ള ഈ പ്രതികൾ, ഇവർ ഈ സമയം ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു എന്നുള്ളൊരു കാര്യം പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങളിൽ പലതും ഈ നാട്ടുകാരെ തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ഇവർ പോലീസിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് കൂടുതൽ പേരിലേക്ക് കൂടി അന്വേഷണം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് പ്രധാനമായിട്ടും പോലീസ് നടത്തുന്നത്. എന്നാൽ ഈ തങ്ങളാരും തന്നെ ഈ അശോക് ദാസിനെ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാരും പറയുന്നത്. ഇയാൾ ഈ സംഭവ ദിവസം ഈ യുവതികൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ ഇയാളുടെ കൈക്കടക്കം മുറിവ് പറ്റിയിരുന്നു. കയ്യിൽ നിന്ന് രക്തം വാർന്നു വരുന്ന രീതിയിലായിരുന്നു ഇയാൾ പുറത്തേക്ക് വന്നത്. പിന്നീട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ മർദ്ദിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം നാട്ടുകാർ പറയുന്നുണ്ട്. എന്നാൽ നാട്ടുകാർ ഇത് പറയുന്നത് അതേ സമയത്ത് തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്തരത്തിൽ മർദ്ദനമേറ്റതായിട്ടുള്ള കാര്യം കൂടി ഏതായാലും വ്യക്തമാവുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൂടി ഉള്ള അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെയാണ്. ആതിര,
കിരൺ, ഈ 10 പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്ന് പറയുന്നത് ഏതൊരു സാഹചര്യത്തിലാണ്? അതിന് വ്യക്തമായ തെളിവുകളോ അല്ലെങ്കിൽ ദൃക്സാക്ഷികളോ ഒക്കെ ഉണ്ടായിട്ടാണോ?
ഈ കഴിഞ്ഞ വ്യാഴാഴ്ച ഈ രാത്രി ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ, അതായത് ഈ വാളകത്തുനിന്ന് ആദ്യം ഈ രണ്ട് സ്ത്രീകൾ, ഈ യുവതികൾ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ബഹളം കേൾക്കുകയും പിന്നീട് നാട്ടുകാർ ഓടി വരികയാണ് ചെയ്തത് എന്നാണ് ആളുകൾ പറയുന്നത്. ആ സമയത്താണ് ഈ അശോക് ദാസ് എന്ന ആള് ഇയാളുടെ വീട്ടിൽ നിന്ന്, ഈ യുവതികളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടി വന്നത്. പിന്നീട് പന്തികേട് തോന്നിയ നാട്ടുകാരാണ് ഇയാളെ പിടികൂടുകയും പിന്നീട് പോലീസിലേക്ക് ഏൽപ്പിക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഈ സമയത്ത് നാട്ടുകാരിൽ ഒരുപാട് പേർ അവിടെ സംഘടിക്കുകയും ഇയാളെ പിടികൂടുന്നതിന് വേണ്ടി മൽപ്പിടുത്തം അടക്കം അവിടെ നടന്നിരുന്നു എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഈ ദൃശ്യങ്ങൾ ആളുകൾ അന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പിടിയിലായിട്ടുള്ളവർ മാത്രമല്ല, കൂടുതൽ പേർ കൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. ഇവരെല്ലാം തന്നെ ഈ പരിസരവാസികളാണ് എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പിടിയിലായിട്ടുള്ള 10 പേർക്ക് പുറമെ കൂടുതൽ പേരിലേക്ക് കൂടി അന്വേഷണം നീളും എന്നൊരു സൂചന തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിൽ ആരൊക്കെ കൂടി ഇനി ഇപ്പോൾ പിടിയിലായതിന് പുറമെയുള്ള ആരൊക്കെ കൂടിയാണ് പിടിയിലായിട്ടുള്ള ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് വ്യക്തമാക്കേണ്ടത്. ഇതിനുവേണ്ടി ഈ ദൃശ്യങ്ങളുടെ പരിശോധന നടത്തിയാൽ മാത്രമേ ആ കാര്യങ്ങൾ വ്യക്തമാകുകയുള്ളൂ. ഈ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനും കൂടുതൽ പേരെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെ ഇനി കൂടുതൽ പേരിലേക്ക് കൂടി അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, അത് തന്നെയാണ്. മൂവാറ്റുപുഴ ആൾക്കൂട്ട കൊലപാതക കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കും. 10 പേരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ട അരുണാചൽ പ്രദേശ് സ്വദേശി അശോക് ദാസിന്റെ മരണകാരണം നെഞ്ചിലും തലയ്ക്കുമേറ്റ ക്ഷതമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സമഗ്രമായ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും കിരൺകുമാർ.